വലിയ ബൂർഷകളുടെ കൂടെ തന്നെയാണ്. ബൂർഷകൾ നാട്ടിൽ വേണ്ട എന്ന് നമ്മൾ ആരും പറയുന്നില്ല. പക്ഷെ ബൂർഷകളുമായി ചേർന്ന് നിന്നുകൊണ്ട് സ്വന്തം മകനും മകൾക്കും പിന്നെ മകന്റെ അമ്മായിയച്ഛൻ പ്രകാശ് ബാബുവിനും ഉൾപ്പെടെയുള്ള ആളുകൾക്ക് കോടിക്കണക്കിന് രൂപ തീവട്ടി കൊള്ള നടത്തിക്കൊണ്ട് അതിന്റെയൊക്കെ കണക്ക് അക്കൗണ്ട്സ് പരിശോധിക്കണ്ടേ? പിണറായി വിജയൻ വിദേശത്തേക്ക് പോകുന്നത് ദുബായ് കേന്ദ്രീകരിച്ചുകൊണ്ട് നടക്കുന്ന ചില ഇടപാടുകളെ കുറിച്ച് കൂടി പരിശോധിക്കാനാണ്. കാരണം സൗത്ത് ആഫ്രിക്കയിൽ നിന്ന് കരിമണൽ കടത്തുകയും അത് ചില തുറമുഖങ്ങളിലൂടെ വരികയും ഇവിടെ കാസർഗോഡിലെ കിന്നാനൂർ കരിന്തളത്തിൽ നിന്ന് ബോക്സൈറ്റ് ചൈനയിലേക്ക് കടത്തുകയും ചെയ്തിട്ടുണ്ട് വർഷങ്ങൾക്ക് മുമ്പ്. അപ്പോൾ ചൈനയിലേക്ക് കടത്തിയിട്ടുള്ള ഈ വിഷയത്തെക്കുറിച്ച് കൂടി ഒരു അന്വേഷണം വന്നാൽ അതിന്റെ പിറകിൽ ആരാണ് പ്രവർത്തിച്ചത് എന്ന് അവിടുത്തെ സഖാക്കന്മാർ പറയും. കരുവന്നൂർ കേസ് തെളിയിക്കാൻ വേണ്ടി ഏറ്റവും കൂടുതൽ പ്രവർത്തിച്ചത് മാർക്സിസ്റ്റ് പാർട്ടിക്കാരല്ലേ? ആ മാർക്സിസ്റ്റ് പാർട്ടിക്കാർ മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാരുടെ മുന്നിൽ പോയി മുട്ടുകുത്തി നമസ്കരിച്ചിട്ടും അവർക്ക് നീതി കിട്ടാതായതുകൊണ്ടാണ് എന്നെ പോലെയുള്ള ബി ജെ പിക്കാരെ കാണാൻ വേണ്ടിയിട്ട് കരുവന്നൂരിലെ പണം നഷ്ടപ്പെട്ടവർ വന്നത്. അതുപോലെ കാസർഗോഡിലെ കിനാനൂർ കരിന്തളത്തിന്റെ രേഖകൾ എൻ്റെ കയ്യിലേക്ക് കൊണ്ടുവന്ന് തരാൻ വേണ്ടി അവിടെ നിന്ന് ആളുകൾ വരുന്നു. കണ്ണൂർ മാങ്ങാട്ടുപറമ്പിൽ നിന്ന് ആളുകൾ വരുന്നു. എങ്ങനെയാണ് മുഖ്യമന്ത്രിയുടെ മരുമകൻ മാങ്ങാട്ടുപറമ്പില് മലബാർ ഇന്നവേഷൻ സെന്ററിന് ആ പൊതുമേഖലാ സ്ഥാപനത്തിന്റെ സ്ഥലം ഏൽപ്പിച്ചു കൊടുത്തത്? ഇത് പറയാൻ വേണ്ടി സഖാക്കളാണ് കാണാൻ വരുന്നത്. അപ്പൊ ഇങ്ങനെയൊക്കെ കേരളത്തിൽ നടത്താൻ മുഖ്യമന്ത്രി പിണറായി വിജയന് മാത്രമേ സാധിക്കൂ. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ലവലേശം പോലും ആ പ്രസ്ഥാനത്തെക്കുറിച്ചുള്ള ചിന്തയോ ബോധ്യമോ ഇല്ലാത്തത് കൊണ്ടാണ് സ്വന്തം മക്കൾക്ക് വേണ്ടി ഇത്തരത്തിലുള്ള ചെയ്തികൾ നടത്തി സ്വേച്ഛാധിപതിയായി മുന്നോട്ട് പോയിട്ടുള്ളത്. അതൊരു ഘട്ടത്തിൽ മനസ്സിലായതുകൊണ്ടും മനസ്സ് വേദനിച്ചതുകൊണ്ടുമാണ് ഇ പി ജയരാജനെ പോലെയുള്ള ആളുകൾ ഈ പ്രസ്ഥാനത്തിൽ നിന്ന് പുറത്തു ചാടാൻ വേണ്ടിയിട്ട് ആഗ്രഹിച്ചത്. വരാൻ പോകുന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് ശേഷം മാർക്സിസ്റ്റ് പാർട്ടിയിൽ നിന്നും കോൺഗ്രസിൽ നിന്നും ധാരാളം ആളുകൾ ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് ഒഴുകും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഞങ്ങൾ പുറത്തു പറയാത്ത പേരുകൾ ഇഷ്ടം പോലെയുണ്ട്. ചർച്ച നടത്തിയിട്ടുണ്ട്, പക്ഷെ പേരുകൾ പുറത്തു പറഞ്ഞിട്ടില്ല. അപ്പൊ പേരുകൾ പുറത്തു പറഞ്ഞത് പക്വത കുറവ് കൊണ്ടല്ല, പേര് പുറത്തു പറഞ്ഞത് ഈ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഗൂഢാലോചക സംഘത്തിനകത്തേക്ക് ഇ പി ജയരാജൻ പോയതുകൊണ്ടാണ്.
പ്രമുഖ നേതാക്കളുടെ.
ഇ പി ജയരാജനെ നമ്മൾ മറച്ചു വെച്ചിട്ടും ഇ പി ജയരാജൻ എന്ന് പറയുന്ന വ്യക്തി ഇത്രയെല്ലാം ബി ജെ പിയിലേക്ക് ചേരാൻ തീരുമാനിച്ചിട്ടും ആ മനുഷ്യനെ രക്ഷിക്കാൻ വേണ്ടി ഇത് മൗനമായിട്ട് നിന്ന ഒരു സ്ത്രീയെ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ നിന്ന് ജയിച്ച് ഡൽഹിയിലേക്ക് പോകാതിരിക്കാൻ വേണ്ടി ഗോകുലം ഗോപാലനുമായിട്ട് കൂട്ടുകൂടി ഇ പി ജയരാജൻ ഈ ഇതിന് നേതൃത്വം കൊടുത്തത് കൊണ്ടാണ് എന്നാ പിന്നെ അങ്ങനെ നിങ്ങൾ കേരളത്തിന്റെ മണ്ണിലെ വലിയ പുണ്യാളനായിട്ട് വിലസണ്ട എന്ന് ശോഭാ സുരേന്ദ്രന് തോന്നിയത് കൊണ്ട് തന്നെയാണ് എന്നെ ശിക്ഷിക്കാൻ വന്ന ഒരാൾക്ക് ഞാൻ തിരിച്ച്. അതുകൊണ്ട് എന്തുണ്ടായി? മാർക്സിസ്റ്റ് പാർട്ടിക്ക് എതിരായിട്ടുള്ള ശോഭാ സുരേന്ദ്രന്റെ സ്റ്റേറ്റ്മെന്റ് കൊണ്ട് പ്രസ്ഥാനത്തിന് ഗുണം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. കാരണം അത് തീർച്ചയായിട്ടും വിവിധങ്ങളായിട്ടുള്ള ഇടങ്ങളിൽ പാർട്ടിയുടെ ഞങ്ങളുടെ പാർട്ടിയുടെ പ്രവർത്തകന്മാർക്ക് ഊർജ്ജമാണ് ഉണ്ടായിട്ടുള്ളത്. നമ്മളെ നശിപ്പിച്ച ഒരു പാർട്ടി, ആ പാർട്ടിയിൽ നിന്ന് വലിയ ആളുകൾ വരെ ഈ പ്രസ്ഥാനത്തിനകത്തേക്ക് വരുന്നു എന്ന് പറയുമ്പോൾ വലിയൊരു മാറ്റം കേരളത്തിൽ ഉണ്ടാകുന്നു എന്നുള്ള ബോധ്യം തന്നെയാണ് പ്രവർത്തകർക്ക് ഉണ്ടായിട്ടുള്ളത്. കെ സി വേണുഗോപാൽ ആരായിരുന്നു? അഖിലേന്ത്യാ തലത്തിൽ കോൺഗ്രസ് ഏറ്റവും വലിയ തലമുതിർന്ന നേതാവല്ലേ? ആ കെ സി വേണുഗോപാലിന്റെ എത്രയോ വിഷയങ്ങൾ ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞാൻ ഉന്നയിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരേ സമയത്ത് കോൺഗ്രസിനെയും മാർക്സിസ്റ്റ് പാർട്ടിയെയും കൃത്യമായിട്ട് പ്രതിക്കൂട്ടിലാക്കി എന്നതിന്റെ ചാരിതാർത്ഥ്യം എനിക്കുണ്ട്.